ഇത് വാങ് എൻലിൻ, 64 വയസ്സുള്ള ഒരു പാവപ്പെട്ട ചൈനീസ് കർഷകൻ. ഇദ്ദേഹം ചെയ്ത ഒരു കാര്യം തന്റെ ഗ്രാമത്തെ അത്ഭുതപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ആ ഗ്രാമത്തെ രക്ഷിക്കുകയും ചെയ്തു. എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. 10-ാം വയസ്സിൽ സ്കൂൾ ജീവിതം അവസാനിപ്പിച്ച വാങ് എൻലിൻ അറിഞ്ഞില്ല തന്റെ ഗ്രാമത്തെ രക്ഷിക്കാൻ വേണ്ടി വീണ്ടും പുസ്തകം കയ്യിലെടുക്കണമെന്ന്. തന്റെ ഭൂമി മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന കെമിക്കൽ കമ്പനിക്കെതിരെ കേസെടുക്കാൻ വേണ്ടി അദ്ദേഹം നിയമം പഠിക്കാൻ ഒരുങ്ങി. എന്നാൽ നിയമപുസ്തകങ്ങളുടെ വില അദ്ദേഹത്തിന് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. അതിനാൽ അദ്ദേഹം പുസ്തക ഉടമയ്ക്ക് ധാന്യങ്ങൾ നൽകി പുസ്തകങ്ങൾ മേടിക്കുകയും വായിക്കുകയും ചെയ്തു. 16 വർഷത്തെ നീണ്ട നിയമ പഠനത്തിനൊടുവിൽ അദ്ദേഹം കണ്ടെത്തി, ഈ കെമിക്കൽ നിർമ്മാണ പ്ലാന്റ് പ്രതിവർഷം ശരാശരി 20,000 ടൺ മാലിന്യങ്ങൾ വലിച്ചെറിയുകയും അതോടൊപ്പം തന്നെ 70 ഏക്കർ കൃഷിയിടം മലിനമാക്കുകയും ചെയ്തുവെന്ന്. കോടതിയിൽ മതിയായ തെളിവുകൾ ഹാജരാക്കി അദ്ദേഹം ഈ കേസ് ജയിക്കുകയും തന്റെ ഗ്രാമത്തെ ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്ന് രക്ഷിക്കുകയും അതോടൊപ്പം തന്നെ എല്ലാ കുടുംബാംഗങ്ങൾക്കും നഷ്ടപരിഹാരം ലഭിക്കുകയും ചെയ്തു.